Hello guys, welcome to my YouTube channel. അപ്പോൾ ഒത്തിരി നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ വെറുതെ കൊണ്ടല്ല, നല്ലൊരു കുഞ്ഞു ടിപ്സ് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഇതിന് മുമ്പും ഞാൻ ഈ ഒരു കാര്യത്തിൽ വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ടുട്ടു അവിടെ തന്നെ കറങ്ങി നടക്കുന്നുണ്ട് ഗൈസ്. പിന്നെ എന്തെന്ന് വെച്ചാൽ നമ്മുടെ മഴക്കാലത്ത് ഇതുപോലെയുള്ള മുറ്റത്തും വളപ്പിലും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാട് പൊട്ടി വരാറുണ്ട്. നമ്മൾ എത്ര പൊട്ടിച്ചാലും പിന്നെ വീണ്ടും വീണ്ടും അവിടെ കിളിർത്ത് വരും. അപ്പോൾ അതിനെ ഇല്ലാതാക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്സാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ഇതുപോലെയുള്ള ചാക്കോ അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റോ ഇതുപോലെയുള്ള ഷീറ്റോ ആ പുല്ലിൻ്റെ മുകളിൽ ഒന്ന് പിരിച്ചു കൊടുക്കുക. ഏകദേശം ഒരു 10 ദിവസത്തോളം ഇങ്ങനെ ചെയ്യണം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു സാരി ആയാലും മതി. നമുക്ക് വേണ്ടാത്ത സാരിയോ തുണിയോ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെയുള്ള കാടിൻ്റെ മുകളിൽ പിരിച്ചു കൊടുത്തിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ ആ ഭാഗം നല്ല നീറ്റായിട്ടുണ്ടാവും. മാത്രവുമല്ല അങ്ങനെയുള്ള സ്ഥലത്ത് പിന്നെ വീണ്ടും പുല്ലോ ചെടിയോ മുളയ്ക്കണമെങ്കിൽ കുറച്ചധികം ടൈമും എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye, tata.